ഹായ് ഹലോ നമസ്കാരം, അഖിലാണ്. അപ്പോൾ ദേ സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തി സീസൺ തുടങ്ങിയിട്ടുണ്ട്. സുന്ദരപാണ്ഡ്യപുരത്തേക്ക് 500 രൂപയ്ക്ക് താഴെ ബഡ്ജറ്റിലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. സേവ് ചെയ്ത് വെച്ചു. സുന്ദരപാണ്ഡ്യപുരത്ത് പോയി സൂര്യകാന്തി പൂക്കളും കണ്ട് അവിടെ നിന്ന് തിരുമലൈ കോവിലിലും പോയി തിരിച്ച് കൊട്ടാരക്കര എത്തുന്ന ചെറിയൊരു യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. എന്നാൽ പിന്നെ പോയാലോ? എല്ലാ ദിവസവും രാവിലെ 6:30-ക്ക് കൊട്ടാരക്കര എത്തുന്ന കൊല്ലം തെങ്കാശി ഫാസ്റ്റ് പാസഞ്ചറിൽ തെങ്കാശിയിലേക്ക് 102 രൂപയാണ് ടിക്കറ്റ് ചാർജ്. 6:30-ക്ക് കൊട്ടാരക്കര KSRTC bus സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങിയ യാത്ര 2.5 മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ 9 മണിക്ക് തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിലെത്തി. 9:07-ന് സുന്ദരപാണ്ഡ്യപുരത്തേക്കുള്ള ബസ് കിട്ടി. ഇത് sundarapandiapuram വഴി സുരണ്ടയിലേക്ക് പോകുന്ന ബസ്സാണ്. ബസ്സിന്റെ കോഡ് 31F. അങ്ങനെ നല്ല ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ട് 12 രൂപ ടിക്കറ്റിൽ അരമുക്കാൽ മണിക്കൂറത്തെ യാത്ര. ഏകദേശം 9:45 ആയപ്പോഴേക്കും sundarapandiapuram ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്ന വഴിയെ 500 മീറ്റർ നടന്നപ്പോൾ ഒരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപത്തായിട്ട് സൂര്യകാന്തി പാടത്തേക്ക് പോകാനായിട്ടൊരു ബോർഡും സൂര്യകാന്തി പാടം കാണാനെത്തുന്ന സഞ്ചാരികളെ കൂട്ടിക്കൊണ്ടു പോകാനായി കുറച്ച് കുട്ടികളും. അങ്ങനെ അവർ ചോദിച്ച 50 രൂപയും കൊടുത്ത് സൂര്യകാന്തി പാടത്ത് കയറി കുറച്ച് ഫോട്ടോയും വീഡിയോയും എടുത്ത് ഒരു മണിക്കൂറോളം അവിടെ ചിലവഴിച്ച ശേഷം തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് വിട്ടു. അങ്ങനെ 11:30-ക്ക് വന്ന ബസ്സിൽ 12 രൂപ ടിക്കറ്റിൽ തിരിച്ച് തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്. 12:20 ആയപ്പോൾ തെങ്കാശിയിലെത്തി. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ യാത്ര തിരുമലൈ കോവിലിലേക്കാണ്. തിരുമലൈ കോവിലിലേക്കുള്ള സെക്കൻഡ് പാർട്ട് വീഡിയോ മിസ്സാകാണ്ടിരിക്കാൻ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.